എൽഡിഎഫിന്റെ വികസന മുന്നേറ്റ ജാഥ എറണാകുളം ജില്ലയിൽ പ്രവേശിച്ചു. ജില്ലയിലെ ആദ്യത്തെ സ്വീകരണമാണ് കോതമംഗലത്ത് നടന്നത്.
എൽഡിഎഫ് സംസ്ഥാനത്ത് മൂന്ന് മേഖലകൾ തിരിച്ചാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജോസ് കെ.മാണി നയിക്കുന്ന മധ്യമേഖലാ ജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കോതമംഗലത്തായിരുന്നു ജില്ലയിലെ ആദ്യ സ്വീകരണം. ഗാന്ധി സ്ക്വയറിൽ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് ജാഥയെ വരവേറ്റത്. മുനിസിപ്പൽ ഓഫീസിന് സമീപത്തെ വേദിയിലാണ് സ്വീകരണ സമ്മേളനം നടന്നത്. ജാഥാംഗങ്ങളായ മുൻ മന്ത്രി കെ കെ ശൈലജ, ബിനോയ് ജോസഫ് എന്നിവരും ആന്റണി ജോൺ എംഎൽഎ, എസ് സതീഷ്, ആർ അനിൽകുമാർ, പി ടി ബെന്നി തുടങ്ങിയവരും പ്രസംഗിച്ചു. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ ജോസ് കെ.മാണി മറുപടി പറഞ്ഞു. ഒട്ടേറെ നേതാക്കൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു.
സ്ഥാനത്ത് അത് കോതമംഗലത്തുനിന്നുമുണ്ട്. അവർക്കുള്ള പണം ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനടി കൊടുക്കുന്നതുമായിരിക്കും. ഇതൊക്കെ ഞാനിന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു 70-75,000 പേർക്ക് ഇവിടെയുള്ള ആളുകൾക്ക് നേരിട്ട് ഈ സഹായം എത്തിയിട്ടുണ്ട്. ഒരു പാർട്ടിയും നോക്കിയിട്ടല്ല, ഒരു കൊടിയുടെ ചിഹ്നവും നോക്കിയിട്ടല്ല. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഈ ആളുകളൊക്കെ ഈ ക്ഷേമ പെൻഷൻ കിട്ടിയതും ഈ സഹായം കിട്ടിയതുമൊക്കെ ആളുകൾ അവരുടെ പ്രാർത്ഥനയെ എപ്പോഴും ഇടതുപക്ഷത്തിനോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഇവിടെ പല പദ്ധതികളും നമുക്ക് നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ട്, സങ്കീർണമായ വിഷയങ്ങളുണ്ട്. വന്യമൃഗത്തിന്റെ വിഷയം ഞാൻ ഈ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ കുട്ടമ്പുഴയിലും മറ്റു പ്രദേശങ്ങളിലും ഞാൻ നേരിട്ട് വന്നു. എംഎൽഎയും അന്നുണ്ടായിരുന്നു. ഏതാണ് അവിടുത്തെ വിഷയങ്ങൾ പഠിക്കുവാൻ വേണ്ടി. ആ വന്യമൃഗത്തിന്റെ വിഷയങ്ങൾ നമുക്കറിയാം, ഏറ്റവും സങ്കീർണമാണ് കേരള സംസ്ഥാനത്ത്. ഇവിടെ വനയോര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇന്ന് പട്ടണത്തിൽ പോലും ആലപ്പുഴ ജില്ലയെ ചെങ്ങന്നൂർ വരെ വന്യമൃഗം ഇറങ്ങി. ഇത്ര നാളും ആലപ്പുഴ ജില്ലയിലില്ലായിരുന്നു, അവിടെ വരെ വന്യമൃഗങ്ങൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് വിഷയം?
വന്യമൃഗം പുറത്തേക്ക് വരുന്നു, അക്രമകാരികളാണ്. നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി വന്യമൃഗത്തിനെ വെടിവെക്കുവാനോ കൊല്ലാനോ സാധിക്കത്തില്ല. വെടിവെച്ചാൽ നമ്മൾ അകത്താണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇത് സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനമായി വന്യമൃഗ സംരക്ഷണ ഒരു നിയമം, അത് കേന്ദ്രത്തിൻ്റെതാണ്. 1972-ൽ അത് കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ആ നിയമത്തിൽ ഒരു നിർവചനം കൊടുക്കാൻ മറന്നുപോയി. ആരാണ് കൊണ്ടുവന്നത്? കോൺഗ്രസിന്റെ ആ കാലഘട്ടത്തിൽ തന്നെയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല.
GTV News, Kothamangalam.